ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ആധുനിക കാലഘട്ടത്തിലെ ഏറ്റവും ആവേശകരമായ ബാറ്റ്സ്മാൻമാരിൽ ഒരാളായ സൂര്യകുമാർ യാദവ് ഇന്ന് ഇന്ത്യൻ ടീമിന്റെ ഒരു മുതൽക്കൂട്ടാണ്. മിസ്റ്റർ 360 ഡിഗ്രി എന്ന് വിളിക്കപ്പെടുന്ന ഈ അസാധാരണ താരം തന്റെ കരിയറിലൂടെ നിരവധി റെക്കോർഡുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. 122 അന്താരാഷ്ട്ര മത്സരങ്ങളിൽ 3386 റൺസ് നേടിയ സൂര്യകുമാർ നാല് സെഞ്ചുറികൾ കൂടി തന്റെ പേരിലാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് ശൈലി ലോകമെമ്പാടുമുള്ള ക്രിക്കറ്റ് പ്രേമികളെ ആകർഷിച്ചിട്ടുണ്ട്. ഏത് കോണിലേക്കും പന്തയച്ചു കൊടുക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് അതുല്യമാണ്. 2024-ലെ ടി20 ലോകകപ്പ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയുടെ വിജയത്തിൽ സൂര്യകുമാറിന്റെ സംഭാവന അവിസ്മരണീയമാണ്. പ്രത്യേകിച്ച് ഫൈനലിലെ അവിസ്മരണീയമായ ക്യാച്ച് ഇന്ത്യയുടെ വിജയത്തിന് തിരിവ് നൽകിയത് എങ്ങനെയെന്ന് ക്രിക്കറ്റ് പ്രേമികൾക്ക് നന്നായി ഓർമ്മയുണ്ട്. 2023-ലെ ഏഷ്യ കപ്പ് വിജയവും അദ്ദേഹത്തിന്റെ കരിയറിലെ മറ്റൊരു പ്രധാന നേട്ടമാണ്. ICC Twenty20 Cricketer of the Year award 2022-ലും 23-ലും തുടർച്ചയായി നേടിയ സൂര്യകുമാർ ഇന്ത്യക്കായി ട്വന്റി ട്വന്റിയിൽ ഏറ്റവും കൂടുതൽ പ്ലെയർ ഓഫ് the match അവാർഡുകൾ നേടിയ കളിക്കാരനാണ്. ഇത് അദ്ദേഹത്തിന്റെ സ്ഥിരതയുടെയും മികവിന്റെയും തെളിവാണ്. ഐപിഎല്ലിലും സൂര്യകുമാറിന്റെ സംഭാവനകൾ വിസ്മയകരമാണ്. 2014-ൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനൊപ്പം ആദ്യ ഐപിഎൽ കിരീടം നേടിയ അദ്ദേഹം പിന്നീട് മുംബൈ ഇന്ത്യൻസിനൊപ്പം 2019-ലും 20-ലും കിരീടങ്ങൾ നേടി. ഈ മത്സരങ്ങളിൽ അദ്ദേഹം കാണിച്ച പ്രകടനവും അവിസ്മരണീയം തന്നെയാണ്. ഇപ്പോൾ ഇന്ത്യൻ ട്വന്റി ട്വന്റി ടീമിന്റെ നേതൃത്വത്തിലുള്ള സൂര്യകുമാർ യാദവ് ഭാവിയിലും ഇന്ത്യൻ ക്രിക്കറ്റിനെ പുതിയ ഉയരങ്ങളിലേക്ക് എത്തിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വശേഷിയും അനുഭവ പരിചയവും ഇന്ത്യൻ ട്വന്റി ട്വന്റി ക്രിക്കറ്റിന് വലിയ അനുഗ്രഹം തന്നെയാണ്. 35-ാം വയസ്സിൽ പ്രവേശിക്കുന്ന ഈ സമയത്ത് സൂര്യകുമാർ യാദവ് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഒരു പ്രധാന ശക്തിയായി ഇപ്പോഴും തുടരുകയാണ്. അദ്ദേഹത്തിന്റെ ഈ പ്രത്യേക ദിനത്തിൽ ഇന്ത്യയുടെ മിസ്റ്റർ 360 ഡിഗ്രിക്ക് ആയുസ്സും ആരോഗ്യവും വിജയങ്ങളും നേരുന്നു. അദ്ദേഹത്തിന്റെ ഭാവിയിലെ എല്ലാ പദ്ധതികളിലും വിജയം കൈവരിക്കാൻ കഴിയട്ടെ.